കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചും രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിൽ 19-ന് രാജാക്കാട് പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികളായ ബാബു കൊച്ചുപുരിക്കൽ, ജോയി തമ്പഴ, ആഗസ്തി കുന്നുംപുറത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ 7:30-ന് പഴയ വിടുതിയിൽ KPCC member R Balan Pillai പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് അടിവാരം, വാക്ക സിറ്റി, അസിക്കവല, പന്നിയാർ നിരപ്പ്, കള്ളിമാലി, അമ്പലക്കവല, കലുങ്ക് സിറ്റി, പന്നിയാർകുട്ടി, ശ്രീനാരായണപുരം, കൊച്ചുമുല്ലക്കാനം, കുരങ്ങുപാറ, വലിയകണ്ടം, പുന്നസിറ്റി, NR city, Mullakkanam എന്നീ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി രാജാക്കാട് ടൗണിൽ സമാപിക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനം KPCC vice president Roy K Paulose ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
LDF നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയും വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും കാണിക്കുന്ന രാജാക്കാട് പഞ്ചായത്തിന്റെ പക്ഷപാതപരമായ പ്രവർത്തനങ്ങൾക്കെതിരുമായിട്ട് ഇന്നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെയും മതേതരത്വ വിശ്വാസികളെയും സർവോപരി വിശ്വാസികളായ മനുഷ്യരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വാഹന പ്രചരണ ജാഥയാണ് നടത്തുന്നത്.
ജില്ലാ vice president K S Arun, Udumbanchola block Congress president M B Jose, UDF നിയോജക മണ്ഡലം കൺവീനർ ബെന്നി തുണ്ടത്തിൽ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.